ഹലോ ഗായ്സ്, അപ്പം ഞാനിന്ന് നേരത്തെ എണീറ്റു. കാരണം കുറേ പണിയുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്നലെ പാറ്റയുടെ പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ഫുള്ള് പാറ്റ ഒക്കെ ചത്തെടുക്കുകയാണ്, അത് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഞാൻ മെല്ലെ മെല്ലെ മന്ദം നിരത്ത് നോക്കുമ്പോൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്, ഒതുങ്ങുന്നില്ല, കുറേ ഉണ്ട് പാറ്റ ചത്തെടുക്കുന്നത്. അങ്ങനെ മെല്ലെ ഞാൻ കിച്ചണിലേക്ക് വിട്ടു. കിച്ചണിലെ അവസ്ഥ എന്താണെന്ന് പറയേണ്ടതില്ല, കിച്ചണിലെ ഫുള്ള് പാറ്റയുള്ളത്, എത്ര പൊടിയിട്ടാലും പിന്നെയും പിന്നെയും ഉണ്ടാവും. അങ്ങനെ നോക്കുമ്പോൾ കിച്ചൺ നിറച്ചും പാറ്റ ചത്തെടുക്കുകയാണ്. അപ്പോൾ ക്ലീൻ ചെയ്യണം. പിന്നെ ഞാൻ എൻ്റെ നെക്സ്റ്റ് പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടിക്ക് വെള്ളം ഒഴിക്കുക. ഈ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്, അത് ഞാൻ എണീറ്റ് ഉടനെ തന്നെ ചെയ്യുന്ന കാര്യമാണ് ചെടിക്ക് വെള്ളം ഒഴിക്കുക. എന്താ അറിയില്ല, എൻ്റെ വെള്ളമൊഴിക്കൽ കാരണമാണോ കുറേ ചെടി കരിഞ്ഞു പോയിട്ടുണ്ട്. ഇനി വെള്ളം കുറഞ്ഞു പോയിട്ടാണോ കൂടിപ്പോയിട്ടാണോ എന്നറിയില്ല. എന്നാലും ഞാൻ ഒഴിക്കും, എന്നാലും എനിക്കൊരു തൃപ്തിയാവുള്ളൂ. അലോവേരയ്ക്ക് തീരെ വെള്ളമില്ല. കാരണം എന്താ വെച്ചാൽ ഒരു വട്ടം അലോവേരയ്ക്ക് വെള്ളം ഒഴിച്ച് കൂടിപ്പോയി. ചെയ്യാനുള്ളൊരു പരിപാടി നിന്നപ്പോൾ ഞാൻ വേഗം നിർത്തി കാര്യം.
മണി പ്ലാന്റിന് കൂടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. അങ്ങനെ അവനും ഹാപ്പിയായി. പിന്നെ നമ്മുടെ ഫിഷ് കുട്ടന്മാർക്ക് കുറച്ച് ഫുഡ് കൊടുത്തു. അവരങ്ങനെ കഴിക്കുകയാണ്. ആർമാദിച്ച.
ഈ ഫൈറ്ററില്ലേ, ഈ ഫൈറ്ററിന് ഫുഡ് കൊടുത്തിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാം, അത് കഴിക്കുന്ന നോക്കിയിട്ട്. കുറച്ച് നേരം ഞാൻ വെയിറ്റ് ചെയ്തു, പക്ഷെ ആൾ വന്നില്ല കഴിക്കാനായിട്ട്. ഫുഡ് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ മടുത്ത് ഞാൻ പോയി. പിന്നെ ഞാൻ ഫ്രഷായിട്ട് എൻ്റെ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ അടുത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ റോബോട്ട് കുട്ടനെ ഓണാക്കി പാറ്റേനൊക്കെ തിന്നാനായി ഏർപ്പെടുത്തി. അവനെല്ലാം തിന്നോളും.
ഇത് ഞാൻ രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുന്ന ഡ്രിങ്കാണ്. chicknutrix ഇൻ്റെ glutathayon ടാബ്ലറ്റാണ്. അപ്പോൾ അത് ഞാൻ ഡെയിലി കഴിക്കാറുണ്ട്.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ poorigreenpiece കറിയാണ്, മസാലക്കറിയാണ്. അപ്പോൾ ഗ്രീൻ പീസ് അടുപ്പത്ത് വെച്ച് കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വേവിച്ചു. പിന്നെ ചട്ടിയിലാണ് ഞാൻ കറി ഉണ്ടാക്കുന്നത്. ചട്ടിയിലുണ്ടാക്കി ആസ് യൂഷ്വൽ നമ്മൾ എന്താ പറയുക, ഒനിയനും ചില്ലിയൊക്കെ ഇട്ട് വഴറ്റി കടോറ കടോറ ആക്കി മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ഇട്ട് കുറച്ച് കരിഞ്ഞിട്ടൊക്കെ ഉണ്ട്, എന്നാലും സാരമില്ല, നമ്മളല്ലേ വേറെ ആരുമില്ലല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടാക്കി. അപ്പം അമ്മ പൂരി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം കറിയൊക്കെ ശരിയാക്കി ഞാൻ അമ്മ മെല്ലെ പൂരിയൊക്കെ ഉണ്ടാക്കി. അത് ഞാൻ എടുത്തിട്ടില്ല, അപ്പോഴേക്കും മോൾ എണീറ്റിട്ടുണ്ടായിരുന്നു.
ആളെണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഉണ്ടാവുക കണ്ടില്ലേ, മോൻ കണ്ടില്ലേ, കടന്നൽ കുത്തിയ പോലെയാണ്. ബലൂൺ വിളിക്കും ഞങ്ങൾ. പിന്നെ ആൾ ഓക്കെ ആയി, പല്ലൊക്കെ തേച്ച്. പിന്നെ അമ്മ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുകയാണ്. അമ്മയും കഴിക്കുന്നുണ്ട്, മോക്കും കൊടുക്കുന്നുണ്ട്. ഒരു പീസ് എടുത്തിട്ട് അവളെ വായിലേക്ക് വെച്ചു കൊടുത്തു. ആള് ഹാപ്പി. അപ്പം ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ രാവിലത്തെ റൊട്ടീന്. അതിൻ്റെ ഇടയ്ക്ക് അമ്മ ന്യൂസ് കാണുന്നുണ്ട്. അമ്മ പറയുന്നുണ്ട് എന്താണത് നിയമങ്ങൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അമ്മ അതിൻ്റെ അഭിപ്രായം പറയുന്നുണ്ട്. പല ന്യൂസുകളും ഇപ്പോഴത്തെ ന്യൂസൊക്കെ അങ്ങനെയല്ലേ, നമുക്കിപ്പോൾ എന്തും ചെയ്യാം, നമ്മുടെ നാട്ടിലിപ്പോൾ എന്താ നിയമവ്യവസ്ഥ അത്ര ശരിയല്ല. അപ്പം അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അമ്മ. അപ്പം അമ്മ തിരിച്ച് മറുപടിയും പറയുന്നുണ്ട്, ഇങ്ങനെയായാലും അങ്ങനെ ശരിയാവാ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അമ്മ. അപ്പം അയ്യോ എന്ന് പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഡെയിലി വ്ളോഗ്, മിനി വ്ളോഗ്. അപ്പോൾ പിന്നെ കാണാം നല്ലൊരു വീഡിയോ ആയിട്ട്. Thank you, bye bye, take care.